അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഇന്ന് +2 ക്ലാസ്സിൻ്റെ fiqh പാഠത്തിൻ്റെ ഷോർട്ട് റിവിഷനാണ് എടുക്കുന്നത്. പൊതുപരീക്ഷയൊക്കെ എടുക്കാറായി. നമുക്ക് കഴിഞ്ഞകാല വർഷ ചോദ്യങ്ങൾ അടിസ്ഥാനമാക്കിയിട്ടുള്ള പോയിന്റുകളാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വളരെ ഇമ്പോർട്ടൻ്റായ പോയിന്റുകളുമുണ്ട്. പിന്നെ മറ്റൊരു വിഷയം പറയാനുള്ളത്, fiqh കഴിഞ്ഞ കാലം വരെ ഫുൾ ആയിരുന്നു, എന്നാൽ അത് മാറി ഇപ്പോൾ സെമിസ്റ്റർ രീതിയിലേക്കായിട്ടുണ്ട്. അപ്പോൾ കുറഞ്ഞ പാഠങ്ങൾ മാത്രമേ പഠിക്കാനുള്ളൂ. നമുക്ക് ഓരോ പാഠത്തിൻ്റെയും പ്രധാനപ്പെട്ട പോയിന്റുകൾ ഏതെന്ന് നോക്കാം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഓൺലൈൻ എക്സാം പങ്കെടുക്കാൻ വേണ്ടി നമ്മുടെ വീഡിയോയുടെ താഴെ ഒരു ലിങ്ക് കൊടുക്കുന്നതാണ്, അതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. അതിൻ്റെ മാർക്ക് നിങ്ങൾ നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് രേഖപ്പെടുത്തുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമുക്ക് പോകാം. ഒന്നാമതായി കിമാർ വൽ യാനസീബു എന്ന്. കിമാർ എന്ന് പറഞ്ഞാൽ ചൂതാട്ടം, യാനസീബ് എന്ന് പറഞ്ഞാൽ ലോട്ടറിയാണ്. അത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുമുണ്ട്, അതും പഠിച്ചൊക്കെ. യാനസീബ് എന്ന് പറഞ്ഞാൽ ലോട്ടറിയാണ്. അപ്പോൾ നോക്കാം, ചൂതാട്ടം ഏറ്റവും ഗുരുതരമായ സാമൂഹിക കുറ്റങ്ങളിൽ പെട്ടതാകുന്നു. പിശാച് മനുഷ്യന്റെ വ്യക്തമായ ശത്രുവാകുന്നു. ഷോർട്ട് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ വൺ വേർഡായിട്ടും അതുപോലെ ചേരുമ്പടിയായിട്ടും അതുപോലെ ബ്രാക്കറ്റിൽ നിന്ന് എടുത്തതൊക്കെ ഉള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിശാച് മനുഷ്യന്റെ വ്യക്തമായ ശത്രുവാകുന്നു. അതുപോലെ അൽ മൈസർ അൽ കിമാർ, ഇവിടെ മൈസർ എന്നാൽ ചൂതാട്ടമാകുന്നു. ഇത് ചേരുമ്പടിയായിട്ട് ചോദിച്ചിട്ടുണ്ട്. മൈസർ എന്നാൽ ഇവിടെ ചൂതാട്ടമാണ്. അതുപോലെ ലോട്ടറി നിഷിദ്ധമായ ചൂതാട്ടത്തിൽപ്പെട്ടതാണ്. ചിലപ്പോൾ ചോദിക്കും നിഷിദ്ധമായ ചൂതാട്ടത്തിൽപ്പെട്ട ഒരു കാര്യം എന്താണ്? ലോട്ടറി. അതുപോലെ നല്ല നിയ്യത്ത് ഡാഷിനെ ന്യായീകരിക്കുന്നതല്ല, നിഷിദ്ധമായതിനെ. ഇത് പലതവണ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഈ അതുകൊണ്ട് പ്രത്യേകമായി ഇങ്ക് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി പിശാച് നിങ്ങൾക്കിടയിൽ ശത്രുതയും വിദ്വേഷവും ഉണ്ടാക്കുന്നു. പിശാച് നിങ്ങൾക്കിടയിൽ ശത്രുതയും ലേശം ഉണ്ടാക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. വിദ്വേഷവും ഉണ്ടാക്കുന്നു. ഇനി ചേരുമ്പടിയായിട്ട് വന്ന ചില പദങ്ങൾ അതിൻ്റെ അർത്ഥങ്ങളാണ്. മസ്ഊലിയത്ത് എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തം, ഇംതിഹാർ എന്ന് പറഞ്ഞാൽ ആത്മഹത്യ, ജറായിം എന്ന് പറഞ്ഞാൽ കുറ്റകൃത്യങ്ങൾ. ഓക്കെ, ഇനി വലിയ പോയിന്റ്, ബിഗ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാല് മാർക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. എന്താണ് കിമാർ എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്താണ് കിമാർ? കളിക്കുന്നവനെ ലാഭത്തെ തൊട്ടോ നഷ്ടത്തെ തൊട്ടോ ഒഴിവാക്കാത്തതായ രണ്ടിൽ ഏതാണ് തനിക്ക് സംഭവിക്കുക എന്നത് എന്ന് അറിയാത്ത വിധമുള്ള എല്ലാ കളികളും ചൂതാട്ടമാണ്. അതുപോലെ ജാഹിലിയ കാലഘട്ടത്തിൽ അറബികൾ ചൂതാട്ടത്തിൽ ലഭിക്കുന്ന സമ്പത്ത് കൊണ്ട് പാവപ്പെട്ടവർക്ക് ധർമ്മം ചെയ്തിരുന്നു. എന്നിട്ടും അതിനെ പിശാചിന്റെ മ്ലേച്ഛ പ്രവൃത്തിയാണ് ഇസ്ലാം എണ്ണിയത്. അപ്പോൾ കാരുണ്യ പ്രവൃത്തിക്ക് വേണ്ടി ചെയ്യാൻ ലോട്ടറി അടിക്കുക, അല്ലെങ്കിൽ സമ്മാന കൂപ്പൺ അടിച്ച് കൊടുക്കുക, ഇതൊക്കെ നിഷിദ്ധമായ കാര്യത്തിൽപ്പെട്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി മനസ്സിലാക്കുക. ഇനി ആറ് മാർക്ക് ചോദിച്ച കാര്യം, അല്ലെങ്കിൽ നാല് മാർക്ക് ചോദിച്ചിട്ട് അതിലേത് ഒന്നോ രണ്ടോ ഏതാനൊക്കെ ചോദിച്ച ചോദ്യങ്ങളാണ്. അതായത് ചൂതാട്ടത്തിൻ്റെ കെടുതികൾ.
ചൂതാട്ടം കൊണ്ടുള്ള നഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ അപ്പം നാല് നഷ്ടങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് എന്ന് പറഞ്ഞാൽ ചൂതാട്ടം ജനങ്ങളെ മടിയിലേക്കും അധ്വാനമില്ലായ്മയിലേക്കും നയിക്കുന്നു. ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കാം, ജനങ്ങളെ മടിയിലേക്കും അധ്വാനമില്ലായ്മയിലേക്കും നയിക്കുന്ന കാര്യം എന്താണ്? ചൂതാട്ടം. അങ്ങനെയും ചോദിക്കാം. രണ്ടാമതായി ഉത്തരവാദിത്തങ്ങളെ തൊട്ട് അശ്രദ്ധരാകുന്നു. അതായത് ജനങ്ങളെ അവരുടെ മതപരവും വിശ്വാസപരമായ ഉത്തരവാദിത്തമുണ്ട്, അതിനെ തൊട്ട് അശ്രദ്ധരാക്കുന്നു. മൂന്നാമതായി ചൂതാട്ടം എന്നത് ദാരിദ്ര്യത്തിനും ആത്മഹത്യക്കും കാരണമാകും. കാരണം ചൂതാട്ടത്തിൽ ഏർപ്പെട്ടവൻ മടങ്ങി വരാത്ത വിധം തൻ്റെ കയ്യിൽ നിന്ന് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന നഷ്ടത്തെ അവൻ പ്രശ്നമാക്കുകയില്ല. നാലാമതായി ചൂതാട്ടം എന്നത് കൊലക്കും ശത്രുതക്കും കാരണമാകും. കാരണം പരാജയപ്പെട്ടവൻ അവരെ എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജയിച്ച തൻ്റെ എതിരാളിയോട് പകയും അസൂയയും ഉള്ളവനാകും. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ എന്ത് ചെയ്യുക, ചെറിയ രീതിയിൽ പഠിച്ചേക്കുക. അതായത് ജനങ്ങളെ മടിയിലേക്കും അധ്വാനം നിയമിക്കുന്നു, അതുപോലെ ഉത്തരവാദിത്തങ്ങൾ തൊട്ട് അശ്രദ്ധരാകുന്നു, അതുപോലെ ദാരിദ്ര്യത്തും ആത്മഹത്യയും കാരണമാകുന്നു, പിന്നെ കൊലക്കും ശത്രുതക്കും കാരണമാകും. ഇങ്ങനെ ഈ നാല് കാര്യം പഠിച്ചു വെക്കുക, അത് വിശദീകരിച്ച് എഴുതുകയും ചെയ്യുക. ഇത്രയുമാണ് ഒന്നാമത്തെ പാഠത്തിന്റെ പ്രധാന പോയിന്റ്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് മാത്രം പഠിച്ചാൽ പോരാ, നിങ്ങൾ പാഠം കൃത്യമായിട്ട് വായിച്ച് പഠിക്കണം. അതിൻ്റെ കൂടെ ഇതെന്ത് ചെയ്യുക, മനഃപ്പാഠമാക്കുകയും ചെയ്യുക. അടുത്തത് അത്തഅമീൻ, ഷെയർ ബിസിനസ്സാണ്. ഷോർട്ട് പോയിന്റ് നോക്കാം. അള്ളാഹുവിൻ്റെ ദീൻ ഉൾക്കൊള്ളാത്ത രാഷ്ട്രങ്ങളാണ് ഇൻഷുറൻസിൻ്റെ ഉത്ഭവ സ്ഥലങ്ങൾ. അപ്പോൾ ചോദിക്കാം, ഇൻഷുറൻസിൻ്റെ ഉത്ഭവ സ്ഥലം ഏതാണ്? അപ്പോൾ അള്ളാഹുവിൻ്റെ ദീൻ ഉൾക്കൊള്ളാത്ത രാഷ്ട്രങ്ങൾ. ഇനി പലിശ മുതൽ കൊണ്ടുള്ള വസീയത്ത് ബാത്തിലാണ്. പലിശ മുതൽ കൊണ്ടുള്ള വസീയത്ത് ബാത്തിലാണ്. ഒരാൾ വസീയത്ത് ചെയ്തപ്പോൾ പലിശ മുതലോ ഇൻഷുറൻസ് ഒന്നും കിട്ടാറുണ്ട്. അത് നിന്നയാൾക്ക് കൊടുക്കണമെന്ന് വസീയത്ത് ചെയ്തു, ഇല്ല പള്ളിക്ക് കൊടുക്കണമെന്ന് വസീയത്ത് ചെയ്ത് കഴിഞ്ഞാൽ ആ വസീയത്ത് എന്താണ്? ബാത്തിലാണ്. ഇനി ഇൻഷുറൻസ് പരസ്പര സഹായത്തിൻ്റേതായ ഇടപാടല്ല, മറിച്ച് അത് വഞ്ചനയുടെ ഇടപാടാണ്. കാരണം ഒന്നെങ്കിൽ അത് മുതലാളിക്ക് അല്ലെ ഇൻഷുറൻസ് നടത്തുന്ന ആൾക്ക് ചിലപ്പോൾ ചെറിയ വഞ്ചന ഉണ്ടാകും, അല്ലെങ്കിൽ ആരാണോ ഇൻഷുറൻസ് പൈസ കിട്ടുന്നത് അവർക്ക് വഞ്ചന, അവർക്കും എന്ത് ചെയ്യും, ചതി ഉണ്ടാകും. ഇപ്പം നമ്മൾ ബൈക്കിൻ്റെയൊക്കെ കിട്ടുക, ഒരു വാഹനത്തിന് കിട്ടുകയാണെങ്കിൽ ആ വാഹനം ചിലപ്പോൾ ആ വർഷം കിട്ടിയില്ലെങ്കിൽ ആ പൈസ നമ്മൾ നഷ്ടമായി. പിന്നെ കിട്ടിയാലോ അല്ലേ ലക്ഷക്കണക്കിന് പൈസ ചിലപ്പോൾ എന്ത് ചെയ്യണ്ടാവും, ഇൻഷുറൻസ് കമ്പനി കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒരു വഞ്ചനയുടെ ഇടപാടാണത്. അപ്പോൾ ഇൻഷുറൻസ് ഇടപാട് നിർബന്ധിത സാഹചര്യത്തിലല്ലാതെ പറ്റില്ല. ഉദാഹരണമായിട്ട് വാഹനങ്ങൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുള്ള ഉദ്യോഗസ്ഥന്മാർക്കും ചില ഇനം ഇൻഷുറൻസ് ഗവൺമെൻറ് നിർബന്ധമാക്കുന്ന പോലെ അല്ലെ, വാഹനത്തിലൊക്കെ നമുക്ക് തേർഡ് പാർട്ടി ഇല്ലാതെ വാഹനം നിരത്തിൽ ഇറക്കാൻ പറ്റൂല. അപ്പോൾ ഗവൺമെൻറ് വിധേയമാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ നമുക്ക് എടുക്കേണ്ടി വരും. അപ്പോൾ ചോദിച്ചിട്ടുണ്ട് ഇൻഷുറൻസ് എടുക്കാൻ പറ്റുമോ? ഇൻഷുറൻസ് ഇടപാട് നിർബന്ധിത സാഹചര്യത്തിൽ നമുക്ക് ജായിസാണ്. അതുപോലെ ഇൻഷുറൻസ് ചെയ്യലെന്താണ്? ഹറാമാണ്. അതല്ലാത്ത നിർബന്ധിത സാഹചര്യമല്ലാതെ എന്ത് ചെയ്യുക, ലൈഫ് ഇൻഷുറൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യൽ ഹറാമാണ്.
ഇനി ശ്രദ്ധിക്കുക, ഇനി ബിഗ് പോയിന്റ്. ഇൻഷുറൻസ് നൽകുന്ന വ്യക്തി നൽകപ്പെടുന്ന വ്യക്തിക്ക് ഏതെങ്കിലും ആപത്ത് സംഭവിക്കുന്ന ഘട്ടത്തിലോ അല്ലെങ്കിൽ ഇടപാടിൽ വിവരിക്കപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഉണ്ടാകുന്ന ഘട്ടത്തിലോ അയാൾ ഇൻഷുറൻസ് നൽകുന്ന വ്യക്തിയിലേക്ക് അടച്ചിട്ടുള്ള പ്രീമിയം തുകക്കോ കാലാനുസൃതമായി അടച്ചു തീർക്കേണ്ട പ്രീമിയം തുകക്ക് പകരമോ നിശ്ചിത സംഖ്യ നൽകുന്ന ഒരു ഇടപാടാണ് ഇൻഷുറൻസ്. അപ്പോൾ എന്താണ് ഇൻഷുറൻസ് ചോദിക്കാൻ സാധ്യത ഒരു മുപ്പത് ശതമാനമുണ്ട്, അത് പഠിച്ചു വെക്കുക കേട്ടോ. ഇനി ഇൻഷുറൻസ് ഹറാമാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെ കാര്യങ്ങളല്ലേ പണ്ഡിതന്മാർ ഇൻഷുറൻസ് ഹറാമാക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെ എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? പലിശയും വഞ്ചനയും ചൂതാട്ടവും ഉള്ളതിനാൽ, വസിയത്തിൻ്റെയും അനന്തരാവകാശത്തിൻ്റെയും നിയമങ്ങളോട് എതിരായ കാര്യങ്ങളുള്ളതിനാലും ഈ പറയപ്പെട്ട ഇൻഷുറൻസ് ഹറാമാണ്. അപ്പോൾ പണ്ഡിതന്മാർ ഇൻഷുറൻസ് ഹറാമാക്കാൻ കാരണം പലിശ വഞ്ചന വരുന്നുണ്ട്, ചൂതാട്ടം വരുന്നുണ്ട്, വസിയത്തിൻ്റെ അനന്തരാവകാശത്തിൻ്റെ നിയമങ്ങളോട് എതിരാണ്, ഇസ്ലാമികമായ നിയമങ്ങളോട് എതിരാണ്. ഇനി ഇൻഷുറൻസ് പല ഇനങ്ങളുണ്ട്. അവയെ പ്രധാനമായും രണ്ട് ഇനങ്ങൾ ഉൾക്കൊള്ളിക്കാം. ഒന്ന് ജനറൽ ഇൻഷുറൻസ്. ഇത് നമ്മളെ പിന്നെ ബ്രാക്കറ്റിൻ്റെ ചോദ്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്. ജനറൽ ഇൻഷുറൻസ്, താഴെയുള്ള ഇൻഷുറൻസ് അല്ലെ, ജനറൽ ഇൻഷുറൻസ് ഏതാണ് അല്ലെങ്കിൽ ലൈഫ് ഇൻഷുറൻസ് ഏതാണെന്ന് ചോദിക്കാറുണ്ട്. ജനറൽ ഇൻഷുറൻസ് പറഞ്ഞാൽ ഫയർ ഇൻഷുറൻസ്, പിന്നെ മറൈൻ സമുദ്ര ഇൻഷുറൻസ്, അപകട ഇൻഷുറൻസ്. ലൈഫ് ഇൻഷുറൻസ് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ഇൻഷുറൻസ് ആണല്ലോ. അപ്പോൾ ആജീവാനന്ദ ഇൻഷുറൻസ് അല്ലെങ്കിൽ ഹ്രസ്വകാല ഇൻഷുറൻസ്. അപ്പോൾ അത് രണ്ടും മാറ്റി പഠിച്ചേക്കുക. രണ്ടിനമാണുള്ളത്, ജനറൽ ഇൻഷുറൻസും ലൈഫ് ഇൻഷുറൻസും. അതിൻ്റെ ഓരോ ഇനങ്ങളും പഠിച്ചു വെക്കുക. ഇനി മൂന്നാമത്തെ പാഠം നോക്കാം, ഉമ്മുൽ ഖബായിസ് അല്ലേ, തിന്മകളുടെ മാതാവ്. അതെ, മദ്യം തിന്മയുടെ മാതാവ് എന്ന് അതെല്ലാവർക്കും അറിയുന്ന കാര്യം. ഇപ്പോൾ ചോദിക്കും തിന്മകളുടെ മാതാവ് എന്ത്? എന്താണ്? മദ്യമാണ്. നിശ്ചയം മനുഷ്യരിലെ ഏറ്റവും മൂല്യമുള്ള വസ്തു അവൻ്റെ ബുദ്ധിയാകുന്നു. ഇത് ഓരോന്നും ഓരോ പോയിന്റാണ്. മനുഷ്യന് ബുദ്ധി നഷ്ടപ്പെട്ടാൽ അവൻ മൃഗത്തെ പോലെയാകും. മദ്യപാനിയുടെ നരകത്തിലെ പാനീയം ഹമീം എന്ന ദ്രാവകമാകുന്നു. അപ്പം മദ്യപാനിക്ക് നരകത്തിൽ ലഭിക്കുന്ന ശിക്ഷ എന്ത് ചോദിക്കാം. അതുപോലെ മാനസികാരോഗ്യ യന്ത്രങ്ങൾ, ഭ്രാന്താശുപത്രി എന്നൊക്കെ അതിന് പറയും, മാരിസ്ഥാൻ എന്ന് പറഞ്ഞാൽ. ഇനി രണ്ടാലൊന്ന് മറ്റൊന്നിനെ പുറന്തള്ളിയിട്ടല്ലാതെ ഈമാനും നിത്യമായ കള്ളുകുടിയും തമ്മിൽ ഒരുമിച്ച് കൂടുകയില്ല. അതായത് നിത്യമായ അല്ല ഈമാനുള്ള ആളുകൾ എന്ത് ചെയ്യും? അയാൾക്ക് കള്ളുകുടി ഉണ്ടാവില്ല. നിത്യമായി കള്ളുകുടിക്കുന്നയാൾക്ക് ഈമാനും ഉണ്ടാവില്ല. ഇനി ഫഷാരിബുൽ ഖംറി ഇൻദല്ലാഹി ഡേഷ് എന്താണ്? അസീമൻ, കുറ്റക്കാരൻ അല്ലേ? കള്ളുകുടിയൻ അള്ളാഹുവിൻ്റെ അടുക്കൽ കുറ്റക്കാരനാണ്. ഇത് പിന്നെ ബ്രാക്കറ്റായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇനി ബിഗ് പോയിന്റ് നോക്കാം. കള്ള് മനുഷ്യന്റെ ബുദ്ധിയിലും ശരീരത്തിലും ആപത്തുണ്ടാക്കുമെന്ന് ആരോഗ്യ വിദഗ്ധർ. അതുപോലെ കള്ള് മനുഷ്യന്റെ ബുദ്ധിയിലും പ്രവർത്തനത്തിലും സ്വാധീനം ചെലുത്തുമെന്ന് നിയമവിദഗ്ധർ. ചിലപ്പോൾ അങ്ങനെ ചോദിക്കാം, കള്ളിനെക്കുറിച്ച് ആരോഗ്യ വിദഗ്ധർ എന്താണ് പറഞ്ഞത്, അല്ലെ നിയമവിദഗ്ധർ എന്താണ് പറഞ്ഞത് എന്നൊക്കെ നാല് മാർക്ക് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ രണ്ടാളും ബുദ്ധിയിൽ എന്താണ് പ്രശ്നമുണ്ടാക്കുന്നു എന്ന് പറയുന്നു. അതുപോലെ ശരീരത്തിൽ ആപത്തുണ്ടാക്കുന്നത് ആരോഗ്യ വിദഗ്ധരും, അതുപോലെ പ്രവർത്തനത്തിലും സ്വാധീനം ചെലുത്തുമെന്ന് എന്ത് ചെയ്യുന്നു നിയമവിദഗ്ധരും പ്രത്യേകമായി പറയുന്നു. ഇനി ഇസ്ലാം ആ മദ്യത്തെ ഘട്ടം ഘട്ടമായി നിരോധിക്കുക നിരോധിക്കുകയായിരുന്നു. അപ്പോൾ ഇസ്ലാം മദ്യം നിരോധിച്ച ഘട്ടങ്ങൾ എന്ന് ആറ് മാർക്ക് ചോദിച്ചിട്ടുണ്ട്. അതെന്താണ്? ഒന്ന്, ആദ്യമായി നേരിട്ട് പരാമർശിക്കാതെ അതിനെ അകറ്റി നിർത്താൻ പ്രേരിപ്പിച്ചുകൊണ്ടാണ് ഇസ്ലാം തുടങ്ങിയത്. നേരിട്ട് പറഞ്ഞില്ല. അതേതാണ്? സൂറത്ത് ബഖറയിലാണ് പറയുന്നത്. അതായത് കള്ളിൻ്റെ പ്രത്യാഘാതം അതിൻ്റെ ഗുണങ്ങളൊക്കെ മാരകമാണെന്ന് പറഞ്ഞു. രണ്ടാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യക്ഷമായ പരാമർശത്തിലൂടെ സമയബന്ധിതമായി അകറ്റി നിർത്തലായിരുന്നു രണ്ടാം ഘട്ടം. അപ്പോൾ ഒന്ന് നേരിട്ട്, രണ്ട് പ്രത്യക്ഷമായിട്ട്, മൂന്നാമതാണ് സമ്പൂർണ്ണമായി നിരോധിക്കുന്നത്. രണ്ടാമത്തെ വട്ടം പ്രത്യക്ഷമായ പരാമർശം സൂറത്ത് നിസായിലാണ് അല്ലേ? നിസ്കാര ഘട്ടങ്ങൾ അതിനെ നിരോധിക്കലായിരുന്നു അത്. ഇനി ഈ സൂറത്തൊക്കെ പഠിച്ചു വെക്കണം. ഒന്നാം ഘട്ടം ഏത് സൂറത്തിലാണ്, രണ്ടാം ഘട്ടം ഏത് സൂറത്തിലാണ് ചോദിക്കാം ഒരു മാർക്കിലൊക്കെ. മൂന്നാമത് സൂറത്ത് മാഇദയിലെ ആയത്തിലൂടെ എല്ലാ സന്ദർഭങ്ങളും സമ്പൂർണ്ണമായി നിരോധിക്കലായിരുന്നു മൂന്നാം ഘട്ടം. അങ്ങനെ മൂന്ന് ഘട്ടങ്ങൾ കൂടിയാണ് ഇസ്ലാം കള്ളിനെ, മദ്യത്തെ നിരോധിച്ചത്. ആദ്യം നേരിട്ട് പരാമർശിക്കാതെ, രണ്ട് പ്രത്യക്ഷമായ പരാമർശത്തിലൂടെ, മൂന്ന് സമ്പൂർണ്ണമായ നിരോധനം. ഇനി അൽ ജിനായാത്ത് വൽ ഹുദൂദ്, ശിക്ഷയും കുറ്റകൃത്യങ്ങളും നോക്കാം നമുക്ക്. ഇത് ഓരോന്നിനും ഇത് പഠിച്ചു. ശരീരത്തിൻ്റെ സംരക്ഷണത്തിനാണ് പ്രതികാര നടപടി. ചിലപ്പോൾ ചോദിക്കാം അല്ലേ, ദീനിൻ്റെ സംരക്ഷണത്തിന് എന്ത്, തറവാട് സംരക്ഷണത്തിന് എന്താണ് ശിക്ഷ ഒക്കെ ചോദിക്കാം. അല്ലെങ്കിൽ ഇന്ന ശിക്ഷ നൽകിയത് മതപരിവർത്തന ശിക്ഷ എന്തിനാണ് ഇസ്ലാം ആക്കുന്നത്, അല്ല വ്യഭിചാര ആരോപണത്തിന് എന്തിനാണ് ശിക്ഷ നൽകുന്നത്, അങ്ങനെ ചോദിക്കാം. തിരിച്ചു മറിച്ചും ചോദിക്കാം. ചേരുപടിക്ക് സാധ്യതയുള്ള ഒരു ഭാഗമാണ്. അപ്പോൾ ശരീരത്തിൻ്റെ സംരക്ഷണത്തിന് പ്രതികാര നടപടി നമുക്ക് ആലോചിച്ച് എഴുതാവുന്നേ ഉള്ളൂ. ദീനിൻ്റെ സംരക്ഷണത്തിനാണ് മതപരിവർത്തനത്തിൻ്റെ ശിക്ഷ, മതത്തിൽ നിന്ന് വിട്ടുപോവുക ദീനിൻ്റെ സംരക്ഷണമാണ്. തറവാടിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് വ്യഭിചാരത്തിന് ശിക്ഷ. അതിലെ അഭിമാനത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് വ്യഭിചാര ആരോപണ ശിക്ഷ. ബുദ്ധിയുടെ സംരക്ഷണത്തിനാണ് കള്ളുകുടിക്കുള്ള ശിക്ഷ. സമ്പത്തിന്റെ സംരക്ഷണത്തിനാണ് മോഷണത്തിനുള്ള ശിക്ഷയും ഇസ്ലാം നിയമമാക്കിയത്. അപ്പോൾ ഈ പറയപ്പെട്ട ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കാര്യങ്ങൾ പഠിച്ചു വെക്കുക. ആറും ആറ് ആറിൻ്റെതായ ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ ശിക്ഷ ഉണ്ടാക്കിയത്. ഇനി കൊലപാതകത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ പാപമാണ് വ്യഭിചാരം. അത് പ്രത്യേകമായി പഠിച്ചു വെക്കുക. പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. കൊലപാതകത്തിന് ശേഷം ഏറ്റവും വലിയ പാപം വ്യഭിചാരമാണ്. ഇനി നൂറ് ഒട്ടകമാണ് നഷ്ടപരിഹാരം. നമ്മളവിടെ നഷ്ടപരിഹാരം കൊടുക്കേണ്ട കാര്യം പറഞ്ഞല്ലോ, അവിടെ എത്രയാണ്? നൂറ് ഒട്ടകമാണ്. ഇനി ലഹരി ഉണ്ടാക്കുന്ന എല്ലാ പാനീയങ്ങളും ഉപയോഗിക്കൽ ഹറാമാണ്. ഇനി ബിഗ് പോയിന്റ് നോക്കാം. കൊലയാളിയുടെ മേൽ പ്രായശ്ചിത്തം ചെയ്യൽ നിർബന്ധമാണ്. ഒരാൾ കൊല നടത്തുകയായാലും അയാൾ പ്രായശ്ചിത്തം ചെയ്യണം. എന്താ പ്രായശ്ചിത്തം? സത്യവിശ്വാസിയായ ഒരു അടിമയെ മോചിപ്പിക്കുക. ഇനി അതിനെ കിട്ടിയില്ലെങ്കിലോ രണ്ട് മാസം തുടർച്ചയായി നോമ്പ് നോക്കുക. ഇതാണ് പ്രായശ്ചിത്തം.
ഇനി വ്യഭിചാരി വ്യഭിചരിക്കുന്നതായി കണ്ട നാല് പുരുഷന്മാരെയാണ് സാക്ഷികളായി പരിഗണിക്കുക. ഒരു വ്യഭിചാര ശിക്ഷ ലഭിക്കപ്പോഴാണ് ഒന്നുകിൽ അയാൾ സ്വമേധയാ വ്യഭിചരിച്ചു എന്ന് പറയാം, അല്ലെങ്കിൽ നാല് പുരുഷന്മാർ കാണണം, എന്നാലേ അത് ഇസ്ലാമിക കോടതിയിൽ വ്യഭിചാരി വ്യഭിചാരിക്ക് ശിക്ഷ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് നോക്കാം ഒരു പട്ടികയിൽ ഓരോ ഓരോ ശിക്ഷയും അതുപോലെ ആ കുറ്റവും നോക്കാം. വ്യഭിചാരി കുറ്റാണ്, വ്യഭിചാരിയാണെങ്കിൽ വിവാഹിതനാണെങ്കിൽ എറിഞ്ഞു കൊല്ലുക. അതുപോലെ അവിവാഹിതനാണ്, വിവാഹം കഴിക്കാത്ത ആളാണെങ്കിലോ നൂറ് അടിയും ഒരു വർഷത്തേക്ക് നാടുകടത്തലും. ഇനി വ്യഭിചാരമോ സ്വവർഗരതിയോ ആരോപിച്ചാലോ എൺപത് അടി അടിക്കണം. മദ്യപാനത്തിനാണെങ്കിലോ നാൽപ്പത് അടി. ഇനി മോഷണമാണെങ്കിൽ മോഷണം നോക്കാം നമുക്ക്. ആദ്യം വലത് കൈ ആണ് അയാളെ വെട്ടേണ്ടത്. ഇനി അതന്നെ എന്ത് ചെയ്യണം, ആവർത്തിക്കുകയാണ്. എന്നിട്ട് മോഷണം നിർത്തുന്നില്ല. രണ്ടാമത് ആവർത്തിച്ചാൽ ഇടത് കാല്, മൂന്നാമത് ആവർത്തിച്ചാൽ ഇടത് കൈ, നാലാമത് ആവർത്തിച്ചാൽ വലത് കാല്. എന്നിട്ട് അയാൾ അതിലേക്ക് പോവുകയാണെങ്കിൽ, അതായത് അഞ്ചാമതിലേക്ക് അയാൾ പോവുക, എന്നാൽ മാതൃകരമായി ശിക്ഷിക്കപ്പെടണം. ഇനി അതുപോലെ മോഷണത്തിന് എത്ര അത് ശിക്ഷയാകുന്നത് എത്ര അളവെടുക്കുമ്പോഴാണെന്നൊക്കെ കിതാബിൽ പറഞ്ഞിട്ട് അത് പ്രത്യേകം ശ്രദ്ധിച്ച് പഠിക്കുക. ഇനി തഹസീർ എന്താണ് എന്ന് ചോദിക്കാറുണ്ട്. എന്താ തഹസീർ എന്ന് പറഞ്ഞാൽ അടി, തടവ്, ഭീഷണി, നാടുകടത്തൽ പോലത്തെ കാര്യങ്ങളുടെ മര്യാദ പഠിപ്പിക്കലാണ്, അല്ലേ? അത് ഉസ്താദ് പഠിപ്പിക്കാറുണ്ട് മര്യാദ, മാതാപിതാക്കൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് തഹസീർ നടത്താറുള്ളത്. അപ്പോൾ അത് അടിയാകാം, തടവാകാം, ഭീഷണിയാകാം, നാടുകടത്തലാകാം. ഇങ്ങനെയാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. ഇനി അവസാനത്തെ പാഠമാണ് ലാ ഇക്റാഹ ഫിദ്ദീൻ. ഇവിടെ എന്താണ്? ദീനിൽ ബലാത്കാരമില്ല എന്നാണ്. അതായത് ഒരാളെ നിർബന്ധിച്ച് കൂട്ടേണ്ട ആവശ്യം ഇസ്ലാമിനില്ല. ഒരാൾ മറ്റൊരാളെ ഇസ്ലാമിൽ പ്രവേശിക്കാനായി നിർബന്ധിക്കരുത്. ബുദ്ധി മനുഷ്യന്റെ പ്രത്യേകതയാണ്. അതുകൊണ്ട് അവൻ മറ്റെല്ലാ ജീവികളിൽ നിന്നും വ്യതിരിക്തനാകുന്നു. ഈ പാഠം മിക്കവാറും ആറ് മാർക്ക് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് പാഠത്തിന്റെ ഓരോ ഏ ഓരോ പോയിന്റ് പോയിന്റായിട്ട് ഒരു ആറ് പോയിന്റെങ്കിലും എഴുതി വെച്ച് പഠിക്കുക കേട്ടോ. നമ്മൾ ഈ പറഞ്ഞ പോയിന്റ് പഠിച്ചാൽ മതി. അപ്പോൾ ബുദ്ധി മനുഷ്യന്റെ പ്രത്യേകതയാണ്. അതുകൊണ്ട് അവൻ മറ്റെല്ലാ ജീവികളിൽ നിന്നും വ്യതിരിക്തനാകുന്നു. അള്ളാഹുവിൻ്റെ മതം ഇസ്ലാമാണ്. ഇസ്ലാമിൻ്റെ പ്രമാണം അള്ളാഹുവിൻ്റെ കലാമാകുന്ന ഖുർആനാകുന്നു. ഇനി മനുഷ്യനെ ഭൂമിയിലേക്ക് പ്രതിനിധിയായി നിയോഗിച്ചപ്പോൾ ഈ മൂലവത്തായ ആയുധം അവന് നൽകിയത് അതിലൂടെ അവൻ തൻ്റെ രക്ഷിതാവിനെ അറിയാൻ, അതായത് ബുദ്ധി നൽകിയത് രക്ഷിതാവിനെ അറിയാനും അവനെ വിശ്വസിക്കാനും അവൻ്റെ ദീന് അറിയാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും, അങ്ങനെ അവൻ്റെ പ്രവർത്തനങ്ങൾ നന്മയാണെങ്കിൽ നന്മയും തിന്മയാണെങ്കിൽ തിന്മയും അവന് പ്രതിഫലമായി നൽകാൻ വേണ്ടിയാണ്. അപ്പം മതത്തിൻ്റെ കാര്യത്തിൽ നിർബന്ധപൂർവ്വം ഒരു മനുഷ്യനെ അടിച്ചേൽപ്പിച്ചുകൂടാ, കാരണം അത് സ്വാതന്ത്ര്യത്തോട് എതിരാകും. അല്ല, ഒരാളെ നിർബന്ധിച്ച് മതത്തിലേക്ക് കൂട്ടുമ്പോൾ അതെന്താണ്? സ്വാതന്ത്ര്യത്തിനോട് എതിരാണ്. അതുപോലെ പരീക്ഷണം എന്ന ഈ ദുനിയാവ് ഒരർത്ഥമില്ലാതായി പോകും.
പരീക്ഷണമാണ് അല്ലേ? അയാൾ നല്ലതാണോ തിരഞ്ഞെടുക്കുന്നത്, മോശമാണോ തിരഞ്ഞെടുക്കുന്നത് അള്ളാഹുവിന് പരീക്ഷിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നിർബന്ധിച്ച് കൂട്ടുക എന്ന് പറയുമ്പോൾ ആ പരീക്ഷണം എന്നൊരു കാര്യം ഇല്ലാതാവും. അപ്പോൾ സ്വാതന്ത്ര്യമില്ലെങ്കിൽ അവിടെ പരീക്ഷണം എന്നത് ഇല്ലാതാകും. മതത്തിൻ്റെ അടിത്തറ കൽപ്പനകളുടെയും പരീക്ഷണത്തിൻ്റെയും മേലാകുന്നു. ഇസ്ലാമിൻ്റെ അടിത്തറ വിശ്വാസമാണ്. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യാം, വൺ വേർഡ് ചോദിക്കാം. ദൃഢമായ ഉറപ്പിലൂടെയും അംഗീകാരത്തിലൂടെയുമാണ് ഈമാൻ ഉണ്ടായിത്തീരുന്നത്. ഈ ഉറപ്പും അംഗീകാരവും മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്നുമാണ് ഉടലെടുക്കുന്നത്. ചിലപ്പോൾ നാവും മറ്റു അവയവങ്ങളും ഹൃദയത്തിനോട് എതിരായേക്കാം അല്ലേ? നമ്മൾ പറയുന്നതായിരിക്കണം മനസ്സിലുണ്ടാകുക. അതുകൊണ്ട് തന്നെ ഈമാനിൽ സ്വാശിത്വം പരിഗണിക്കപ്പെട്ട അതുകൊണ്ടാണ് ഈമാൻ സ്വാശിത്വം പരിഗണിക്കപ്പെട്ടത്. അതായത് ഹൃദയം കൊണ്ട് വിശ്വസിക്കണം, നാവ് കൊണ്ട് അക്കാര്യം അംഗീകരിക്കണം അല്ലേ? അതിനാ ഷഹാത്ത് പറയും. നമ്മൾ ഹൃദയം കൊണ്ട് എന്ത് ചെയ്യണം? അംഗീകരിക്കണം, നാവ് കൊണ്ട് പറയണം. ഹൃദയം കൊണ്ടുള്ള നിഷേധത്തോടെ കൂടെ വെറും വെറും നാവ് കൊണ്ടുള്ള പറച്ചിൽ ഈമാനെന്ന് ഒന്നും തന്നെയല്ല. ഒരാൾ വായു കൊണ്ട് ഇങ്ങനെ ഞാൻ ഷഹാത്തിന് വലിയ കാര്യമില്ല. അയാളത് മനസ്സുകൊണ്ടും എന്ത് ചെയ്യണം, ഹൃദയം കൊണ്ടും അത് പറയണം. ഈമാൻ സ്വയഇഷ്ടപ്രകാരം ഈമാൻ സ്വയഇഷ്ടപ്രകാരവും ആഗ്രഹത്തോടു കൂടിയേ ഉണ്ടാകും. വിശ്വാസം ഇത് നിർബന്ധ മാർഗത്തിലൂടെ ഉണ്ടാവാൻ വിദൂര സംഗതിയാണ്. അപ്പോൾ ഈമാൻ എന്ന എന്താണ്? സ്വയം ഇഷ്ടപ്രകാരത്തെ ആഗ്രഹത്തോടു കൂടിയാണ് ഉണ്ടാകേണ്ടത്. അവർക്ക് നിർബന്ധത്തിൻ്റെ മാർഗത്തിൽ കൂടി ആകാൻ പാടില്ല. അപ്പോൾ ഇതൊക്കെ വലിയ പോയിന്റ്. വിശ്വാസം നിർബന്ധിത മാർഗത്തിലുണ്ടാവൽ വിദൂര സംഗതിയാണ്. അതുപോലെ മുർസലീകളോടും പണ്ഡിതന്മാരോടും നിർബന്ധിക്കലോ ബലപ്രയോഗമോ ഇല്ലാതെ ഏറ്റവും നല്ല രീതിയിൽ പ്രബോധനം നടത്താനും കൽപ്പിച്ചു. നിർബന്ധിക്കാൻ പാടില്ല, ബലപ്രയോഗം ഉണ്ടാകാൻ പാടില്ല. നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പ്രബോധനം നടത്താനാണ് പ്രവാചകന്മാരോടും മുർസലീകളോടൊക്കെ ഏഹ് അതുപോലെ പണ്ഡിതന്മാരൊക്കെ അള്ളാഹു തആല കൽപ്പിച്ചത്. ഇത് നോക്കുക, മൻ അമില സ്വാലിഹൻ ഫലിനഫ്സിഹി വമൻ അസാഅ ഫഅലൈഹ. ആരെങ്കിലും നന്മ സൽക്കർമ്മം പ്രവർത്തിച്ചാൽ അത് അവൻ്റെ ഗുണത്തിന് വേണ്ടിയാണ്. ആരെങ്കിലും തിന്മ ചെയ്താൽ അവന് അത് അവന് കേടുമാണ്. ഇത് കഴിഞ്ഞ പരീക്ഷക്ക് അർത്ഥം അതിൻ്റെ ആശയം ഏതാനൊക്കെ ഉണ്ടായിന്, അത് പഠിച്ചു വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്, വളരെ സിമ്പിളാണ്, അത്രേ പാഠങ്ങളുള്ളൂ. ഓരോ പാഠത്തിൻ്റെയും ചെറിയ ചെറിയ പോലെ നമ്മൾ എഴുതി അത് പഠിച്ചാൽ തന്നെ നിങ്ങൾ ജയിക്കാനുള്ള മാർക്കായി. അതിന് പുറമെ നിങ്ങൾ എന്ത് ചെയ്യണം, പാഠം നിർബന്ധമായിട്ട് വായിക്കണം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഓൺലൈൻ എക്സാമിൻ്റെ ലിങ്കായിട്ട് നമ്മൾ കൊടുക്കും, അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ അതിൽ പങ്കെടുക്കുകയും ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ. അതോടൊപ്പം ഇതിൻ്റെ പി ഡി എഫ് വേണ്ടുന്ന ആളുകൾ താഴെ നമ്പർ കൊടുക്കും, അതിലേക്ക് അയച്ചു കഴിഞ്ഞാൽ പി ഡി എഫ് നൽകുന്നതാണ്.